പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Valanchery തിണ്ടലത്ത് കാർ ചെളിയിൽ കുടുങ്ങി രോഗി മരിച്ചു. കാരേക്കാട് സ്വദേശി സെയ്താലിയാണ് മരിച്ചത്. ചികിത്സ കിട്ടാൻ വൈകിയതാണ് മരണകാരണം. തിങ്കളാഴ്ച പുലർച്ചെ നാലു മണിയോടെയാണ് സംഭവം. നെഞ്ചുവേദന അനുഭവപ്പെട്ട സെയ്താലവിയുമായി ആശുപത്രിയിലേക്ക് പോയ കാറാണ് ചളിയിൽ കുടുങ്ങിയത്. പിന്നീട് നാട്ടുകാരെത്തി ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ കുന്നിടിച്ച് മണ്ണെടുക്കുന്നുണ്ട്. ഇതുമൂലമാണ് റോഡിൽ ചെളി നിറഞ്ഞത്.
ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ മണ്ണ് റോഡിൽ അടിഞ്ഞുകൂടിയില്ല, അവരെ കാറ് അകപ്പെട്ടു. രോഗി ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ വണ്ടിയിൽ കിടന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറെ ഒരു വണ്ടി വന്നിട്ട് അതിലാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർമാർ എല്ലാവരും പറഞ്ഞു, ഇത് ഇത്രയും നിങ്ങൾക്കറിയാം, ഒരു അരമണിക്കൂറോളം അവർ ആ ഹോസ്പിറ്റലിൽ മുന്നേ എത്തിയിരുന്നുണ്ടെങ്കിൽ ആ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്തായിരുന്നു. ഇങ്ങനെയുള്ള ഇനി എന്നാണ് നമ്മളെ അധികാരികൾ ഈ വിഷയത്തിൽ കണ്ണു തുറക്കാന്ന് അറിയില്ല. ഇനി ഈ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി ഉണ്ടാവരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
യാതൊരു മുൻകരുതലുമില്ലാതെയാണ് പ്രദേശത്ത് നിന്ന് മണ്ണെടുക്കുന്നത് എന്ന് നാട്ടുകാർ ആരോപിച്ചു. രോഗിയുമായി വന്ന കാർ കുടുങ്ങിയെന്ന് പോലീസിൽ അറിയിച്ചിട്ടും അധികൃതർ എത്താൻ വൈകിയതും നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കി. News bureau, Valanchery.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.